നിഖാബ് ധരിച്ചില്ലെന്നാരോപിച്ച് സോഷ്യൽ മീഡിയയിലൂടെ അധിക്ഷേപ പരാമർശം. സമസ്ത എ പി വിഭാഗത്തിനെതിരെ പരാതിയുമായി കുടുംബം രംഗത്ത്. പരാതിപ്പെട്ട കാക്കൂർ സ്വദേശിനിയായ യുവതിയുടെയും മകളുടെയും ചിത്രങ്ങളാണ് ഇയാൾ വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ പ്രചരിപ്പിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തെന്നാണ് പരാതിയിൽ പറയുന്നത്. വാട്സാപ്പ് ഗ്രൂപ്പുകളിലും മറ്റും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും സ്ത്രീകളുടെ ചിത്രങ്ങൾ പങ്കുവച്ചെന്ന ആരോപണം ഉയർന്നു വരുന്നുണ്ട്. യുവതിയെയും കുടുംബത്തെയും അധിക്ഷേപിക്കുന്ന തരത്തിലാണ് ഇയാൾ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. യുവതിയെയും മകളെയും പിന്തുടർന്നുകൊണ്ട് ചിലർ ചിത്രങ്ങളും വീഡിയോകളും പകർത്തിയതായും പ്രചരിപ്പിക്കുന്നു. സമസ്ത എ പി വിഭാഗത്തിലെ മുതിർന്ന മതപണ്ഡിതന്മാരും യുവതിക്കും കുടുംബത്തിനുമെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയെന്നും കുടുംബം പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. മതനിയമങ്ങൾ പാലിക്കുന്നില്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇവർ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾക്ക് തുനിഞ്ഞിരിക്കുന്നത്. യുവതിയുടെ കൈവശമുള്ള ഡിജിറ്റൽ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അതായത് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നതെന്നാണ് കുടുംബം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. സംഭവത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സമസ്തയിലെ എ പി വിഭാഗമാണ് പ്രചരിപ്പിച്ചതെന്നാണ്, അല്ലെങ്കിൽ ഇതിന് പിന്നിലെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ തെളിയിക്കുന്നത് മുസ്ലിം സ്ത്രീകൾ അവരുടെ കുടുംബത്തിൽ പോലും അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ പോലും സുരക്ഷിതരല്ല എന്നും അവർ അനുഭവിക്കുന്ന ക്രൂരതകളുടെ കാമ്പ് എത്രത്തോളം ഉണ്ട് എന്നൊക്കെ തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഹിജാബ്, ബുർഖ പോലുള്ള ശിരോവസ്ത്രങ്ങൾ ധരിക്കാത്തതിന്റെ പേരിൽ ഒരുപാട് ക്രൂരതകൾ അനുഭവിച്ചിട്ടുള്ള സ്ത്രീകളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഇക്കാലയളവിലൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇസ്ലാം മതവിശ്വാസികളായ വനിതകൾ മുഖം മറയ്ക്കാൻ ധരിക്കുന്ന വസ്ത്രമാണ് നിഖാബ് അല്ലെങ്കിൽ നിഖാബ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മുസ്ലിം വനിതയുടെ വസ്ത്രധാരണത്തിന്റെയും അതിന്റെ അനൗചിത്യത്തിന്റെയും ഭാഗമായി തന്നെ ധരിക്കുന്ന വസ്ത്രത്തിന്റെ ഭാഗമായാണ് ഇതറിയപ്പെടുന്നത്. അതേസമയം ഈ വസ്ത്രം നിർബന്ധമാണോ എന്ന കാര്യത്തിൽ മുസ്ലിം പണ്ഡിതന്മാർക്ക്, മതപണ്ഡിതന്മാർക്ക് വ്യത്യസ്തകരമായ കാഴ്ചപ്പാടുകളാണ് ഉള്ളതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ചില മുസ്ലിം മതപണ്ഡിതന്മാരുടെ വ്യാഖ്യാന പ്രകാരം നിഖാബ് നിർബന്ധമാക്കണമെന്ന് വാദിക്കുമ്പോൾ തന്നെ മറ്റു ചിലരാകട്ടെ ഇത് അത്രത്തോളം നിർബന്ധമല്ല എന്ന് അഭിപ്രായപ്പെടുന്ന ആൾക്കാരുമുണ്ട്. ഹംബാലി മദ്ഹബിൽ ഈ വസ്ത്രം വിശ്വാസപരമായ ഒരു നിർബന്ധമായ ഒരു വസ്ത്രം തന്നെയാണ്. പൊതുസമൂഹത്തിലും വിവാഹബന്ധം നിർദ്ദിഷ്ടമല്ലാത്ത ആളുകൾക്കുമിടയിലും അതുപോലെ തന്നെ മുസ്ലിം സ്ത്രീകൾ ഇങ്ങനെയാണ് പോകേണ്ടത് എന്ന് വളരെ വ്യക്തമായി തന്നെ നികർഷിക്കുന്നുണ്ട് എന്നാണ് ഈ മതപണ്ഡിതന്മാർ വ്യക്തമാക്കുന്നത്. ലോകത്തെ പ്രബല മുസ്ലിം മതവിഭാഗമായ സുന്നികളുടെ വീക്ഷണം എന്ന് പറയുന്നത് പ്രധാനമായും 4 മുദ്ഖുകളിലൂടെയാണ് ഇത് വ്യക്തമാക്കുന്നത്. മാൽക്കി, അതുപോലെ ഹനഫി, ഷാഫി, ഹംബാലി എന്നിവയാണ് അവയൊക്കെ. അതേസമയം മുസ്ലിം സ്ത്രീകൾ പർദ്ദയ്ക്കൊപ്പം ധരിക്കുന്ന മുഖം പൂർണ്ണമായും മറയ്ക്കുന്ന നിഖാബിന് പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തിയ രാജ്യങ്ങളും നമ്മുടെ ഈ രാജ്യത്തുണ്ട്. കിർഗിസ്ഥാൻ പോലുള്ള രാജ്യങ്ങളിൽ ഇത് വളരെയധികം മുഖം പൂർണ്ണമായും മറയ്ക്കുന്നതിനെ നിരോധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അക്രമികൾ നിഖാബ് ഉപയോഗിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല എന്ന സൂചനയാണ് ഇവർ നൽകുന്നത്. ശരീരത്തിൽ നിഖാബ് നിർബന്ധമല്ലെന്നാണ് അതോറിറ്റി നൽകുന്ന വിശദീകരണം. അതോടൊപ്പം തന്നെ മുഖം പൂർണ്ണമായും മറയ്ക്കുന്നവർക്ക് കനത്ത പിഴയും ശിക്ഷയും നൽകുമെന്നാണ് കിർഗിസ്ഥാനിലെ അതോറിറ്റി വ്യക്തമാക്കിയതും. ഏകദേശം 20,000 രൂപ പിഴത്തുക വരികയും ചെയ്യും. ജനുവരിയിൽ കിർഗിസ്ഥാൻ പ്രസിഡന്റ് സാദിർ എന്ന വ്യക്തിയാണ് സ്ത്രീകളുടെ ശരീരവും മുഖവും പൂർണ്ണമായി മൂടുന്ന വസ്ത്രങ്ങൾ നിരോധിച്ചുകൊണ്ട് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. കിർഗിസ്ഥാനിലെ സ്ത്രീകൾ പരമ്പരാഗതമായി ബുർഖ ധരിക്കാറില്ല. കൂടാതെ തന്നെ പൊതുസുരക്ഷ ഉറപ്പാക്കുന്നതിന് ഈ നിയമം പ്രധാനമാണ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ യഥാർത്ഥത്തിൽ നമ്മുടെ സഹോദരിമാർ നിഖാബ് ധരിക്കുന്നു എന്ന മറവിൽ സ്ത്രീകളുടെ വസ്ത്രം ധരിച്ചുകൊണ്ട് കുഴപ്പക്കാർ പൊതുസമൂഹത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന സാധ്യത തള്ളിക്കളയാനാകത്തില്ല. ആയതിനാലാണ് തിരിച്ചറിയപ്പെടാൻ സാധിക്കാത്ത വിധം ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തുന്നത്. അതോടുകൂടി തന്നെ തുറന്ന മുഖത്തോടെ നടക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഊന്നി പറയുകയാണ് ചെയ്തിരിക്കുന്നത്. മുഫ്തിയാത്ത് സംസ്ഥാനത്തിൽ നിന്ന് നാമമാത്രമായി തന്നെ സ്വതന്ത്രമാണെങ്കിൽ പോലും അതിന്റെ വേരുകൾ സോവിയറ്റ് കാലഘട്ടത്തിന്റെ മതഘടനയിലാണ് വേരൂന്നിയിരിക്കുന്നത്. അവ പലപ്പോഴും മതപരമായ ആവിഷ്കാരത്തെ നിയന്ത്രിക്കാൻ ഉപയോഗിച്ചിരുന്നു. ഈ ഒരു നടപടി ഇപ്പോൾ ആഗോളതലത്തിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ നിഖാബ് ധരിക്കുന്നത് ചില രാജ്യങ്ങൾ ഉപേക്ഷിക്കുമ്പോൾ അല്ലെങ്കിൽ നിരോധനം ഏർപ്പെടുത്തുമ്പോൾ ആ ഒരു സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് ഇപ്പോൾ കേരളത്തിലടക്കം നിഖാബിന്റെ പേരിൽ ധരിക്കാത്തതിൽ സ്ത്രീകളെ വാട്സാപ്പിലൂടെയും അതുപോലെ മറ്റു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയൊക്കെ തന്നെ അധിക്ഷേപ പരാമർശവുമായിട്ട് മതപണ്ഡിതന്മാരടക്കം രംഗത്ത് വരുന്നതും. News desk Karma News.